Standard അഞ്ച്, അധ്യായം ഏഴ്, ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ നാലായിരത്തി അഞ്ഞൂറിലധികം വർഷം പഴക്കമുള്ള ചക്രത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയതെവിടെ? സ്വിറ്റ്സർലൻഡിലെ സൂറിച്ച് തടാക തീരത്ത് നിന്ന്. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് കട്ടിയുള്ള മൂന്ന് കഷ്ണം പലകകൾ ചേർത്തുവെച്ച് തോൽപ്പട്ടയിൽ ചെമ്പാണി തറച്ച തരത്തിൽ ചക്രം നിർമ്മിച്ചത് ആര്? മെസപ്പൊട്ടോമിയക്കാർ. മെസപ്പൊട്ടോമിയ എന്ന വാക്കിന്റെ അർത്ഥം രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം. മെസപ്പൊട്ടോമിയയിലെ പ്രധാന നദികൾ യൂഫ്രട്ടീസ്, ടൈഗ്രീസ്. ഇന്നത്തെ ഏത് പ്രദേശത്താണ് മെസപ്പൊട്ടോമിയ? ഇറാഖ്. ആധുനിക രീതിയിലുള്ള റോഡ് നിർമ്മാണത്തിന് തുടക്കമിട്ടതാര്? എന്ന്? ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ സ്കോട്ടിഷ് എഞ്ചിനീയറായ ജെ എൽ മക്കാദം. കരിങ്കൽ കഷ്ണങ്ങൾ നിരത്തി റോഡ് റോളർ മെഷീൻ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡുകൾ അറിയപ്പെടുന്നത് മക്കാദം റോഡുകൾ. ഇന്ത്യയിലെ റോഡ് ശൃംഖല ലോകത്തെ റോഡ് ശൃംഖലയിൽ എത്രാം സ്ഥാനത്താണ്? രണ്ടാം സ്ഥാനത്ത്. സുവർണ ചതുഷ്കോണം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ. സുവർണ ചതുഷ്കോണം എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്നു? പന്ത്രണ്ട്. വടക്ക് തെക്ക് ഇടനാഴി ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ശ്രീനഗർ, കന്യാകുമാരി. കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴി ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ സിൽച്ചാർ, പോർബന്ദർ. കരയിലെ ഏറ്റവും വേഗതയേറിയ ഗതാഗത സംവിധാനം റെയിൽ ഗതാഗതം. റെയിൽവേ സംവിധാനം ആരംഭിച്ചതെവിടെ? ബ്രിട്ടനിൽ. ആദ്യത്തെ ലോക്കോമോട്ടീവ് തീവണ്ടി എഞ്ചിൻ നിർമ്മിച്ചതാര്? George Stephenson. George Stephenson locomotive തീവണ്ടി എഞ്ചിൻ നിർമ്മിച്ചതെന്ന്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ. ആദ്യത്തെ തീവണ്ടി എഞ്ചിനിൽ ഉപയോഗിച്ചിരുന്ന ഇന്ധനം കൽക്കരി. ലോകത്തിലെ ആദ്യത്തെ തീവണ്ടിപ്പാത ഇംഗ്ലണ്ടിലെ സ്റ്റോക്ടൺ മുതൽ ഡാർലിംഗ്ടൺ വരെ. ലോകത്തിലെ ആദ്യത്തെ തീവണ്ടിപ്പാത നിർമ്മിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്. ജോർജ് സ്റ്റീഫൻസൺ നിർമ്മിച്ച ആദ്യത്തെ ലോക്കോമോട്ടീവ് എഞ്ചിന്റെ പേര് സ്റ്റീഫൻസൺ റോക്കറ്റ്. ഇന്ത്യയിൽ റെയിൽ ഗതാഗതത്തിന് തുടക്കം കുറിച്ചതാര്? ബ്രിട്ടീഷുകാർ. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽപാത ബോംബെ താനെ. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽപാത നിലവിൽ വന്നതെന്ന്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത ബേപ്പൂർ മുതൽ തിരൂർ വരെ. ബേപ്പൂർ തിരൂർ റെയിൽപാത നിലവിൽ വന്നതെന്ന്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന്. കപ്പൽ നിർമ്മാണ കേന്ദ്രം നിലനിന്നിരുന്ന സിന്ധു നദീതട സംസ്കാര കേന്ദ്രം ഗുജറാത്തിലെ ലോത്തൽ. കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഉൾനാടൻ ജലഗതാഗത പാതകൾ ദേശീയ ജലപാത നമ്പർ ത്രീ അഥവാ N W three, Conolly canal. N W three ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ. കനോലി കനാൽ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെ. കേരളത്തിൽ യൂറോപ്യരുടെ കാലഘട്ടത്തിൽ നിർമ്മിച്ച രണ്ട് പ്രധാന കനാലുകൾ കനോലി കനാൽ, പാർവതി പുത്തനാർ.
കിഴക്കിന്റെ വെനീസ് എന്ന് അറിയപ്പെടുന്നത് ആലപ്പുഴ. കനോലി കനാൽ നിർമ്മിക്കാൻ മുൻകൈയെടുത്തത് മലബാർ ജില്ലാ കളക്ടറായിരുന്ന എച്ച് വി കനോലി. പാർവതി പുത്തനാർ സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. പാർവതി പുത്തനാർ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ വേളി കായലിനെ കഠിനംകുളം കായലുമായി. ആദ്യമായി ഹോട്ട് എയർ ബലൂൺ നിർമ്മിച്ചത് ഫ്രാൻസിലെ ജാക്കിസ് മോണ്ട് ഗോൾഫിയർ, അദ്ദേഹത്തിന്റെ സഹോദരൻ Joseph Montgolfier. Hot air balloon കണ്ടുപിടിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്. ആദ്യമായി വിമാനം നിർമ്മിച്ചതാര്? Orville Wright, Wilbur Wright. Wright സഹോദരന്മാർ നിർമ്മിച്ച വിമാനത്തിന്റെ പേര് ഫ്ലയർ വൺ. ഫ്ലയർ വൺ പറന്നുയർന്നതെന്ന് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴിന്. ഫ്ലയർ വൺ പറന്നുയർന്നത് എവിടെ നിന്ന്? അമേരിക്കയിലെ നോർത്ത് കരോലിന. ഇന്ത്യയിൽ വ്യോമഗതാഗതം ആരംഭിച്ചതെന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഇന്ത്യയിൽ വ്യോമഗതാഗതം മൂലം ആദ്യമായി ബന്ധിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ അലഹാബാദ്, നൈനി. ഇന്ത്യയിൽ ആദ്യമായി അന്താരാഷ്ട്ര വിമാന സർവീസ് നടന്നതെന്ന് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര വിമാന സർവീസ് ബന്ധിപ്പിച്ച സ്ഥലങ്ങൾ ലണ്ടൻ, കറാച്ചി, ഡൽഹി. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന company Tata Airlines. Tata Airlines പ്രവർത്തനം തുടങ്ങിയതെന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം മുംബൈയിലെ ജൂഹു. ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചതാര്? സുമേറിയക്കാർ. സുമേറിയക്കാരുടെ ലിപി അറിയപ്പെടുന്നത് ക്യൂണിഫോം. ക്യൂണിഫോം ലിപി എഴുതിയിരുന്ന പ്രതലം കളിമൺ ഫലകങ്ങൾ. ഈജിപ്തിൽ രൂപം കൊണ്ട ലിപി ഹൈറോഗ്ലിഫിക്സ്. അച്ചടി സാങ്കേതികവിദ്യ കണ്ടുപിടിച്ചത് ചൈനക്കാർ. ഇരുമ്പ് കൊണ്ടുള്ള അച്ചടിയന്ത്രം കണ്ടുപിടിച്ചത് ജർമ്മൻകാരനായ ഗുട്ടൻബർഗ്. പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകം സംക്ഷേപ വേദാർത്ഥം. വ്യക്തിഗത ആശയവിനിമയ ഉപാധികൾ inland telegraph, telephone, fax, internet, email, mobile phone. ബഹുജന ആശയവിനിമയ ഉപാധികൾ വർത്തമാനപത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ, സെമിനാർ, പൊതുയോഗം, തെരുവ് നാടകം. ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടറുകളെ ബന്ധിപ്പിക്കുന്ന ശൃംഖല ഇന്റർനെറ്റ്. ഇന്റർനെറ്റ് ഉപയോഗപ്പെടുത്തുന്ന നൂതന ആശയവിനിമയ സംവിധാനങ്ങൾ video conference, e commerce, email, telemedicine.